Hello, welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം. ഇവിടെ പ്രായമോ പണക്കാരനെന്നോ പാവപ്പെട്ടവനോ എന്നില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം. ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു വഴികാട്ടി. തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരിയാണ്. പുനർവിവാഹം, കുട്ടികൾ ഇല്ല. ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോ? Let's go.
എന്റെ കല്യാണം കഴിഞ്ഞ് ഒഴിവായതാണ്. ജില്ല പ്രശ്നമില്ല. വീട്ടിലേക്ക് നിൽക്കാൻ പറ്റിയതായിരിക്കണം. എനിക്ക് 36 വയസ്സാണ്. ദീനിബോധം ഉള്ളതായിരിക്കണം. 45 വയസ്സ് വരെ ഞങ്ങൾക്ക് പോകും. ഹൈറ്റ് 155, വെയിറ്റ് 85. കോഴിക്കോട് ജില്ല, താമരശ്ശേരി.
നിങ്ങൾക്കായി വരനെ തേടുന്നു, പുനർവിവാഹം. ജില്ല കോഴിക്കോട്, സ്ഥലം താമരശ്ശേരി. യുവതിയുടെ പ്രായം 36, കുട്ടികൾ ഇല്ല. ഉയരം 155 സെന്റിമീറ്റർ, വെയിറ്റ് വരുന്നത് 85, നിറം ഇരുനിറം. വിദ്യാഭ്യാസ യോഗ്യത SSLC, മതപഠനം 7-ാം ക്ലാസ്, നിലവിൽ ജോലിയൊന്നുമില്ല. പങ്കാളിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനിബോധമുള്ള ആളായിരിക്കണം. യുവാവിന്റെ പ്രായം 45 വരെ ആകാം. ജീവിച്ചു പോകാനുള്ള ജോലിയും ചുറ്റുപാടും ഉണ്ടായിരിക്കണം. ഡിമാൻഡിൽ പറഞ്ഞിരിക്കുന്നത് അവരുടെ വീട്ടിൽ താമസിക്കുന്ന പങ്കാളിയുടെ ആലോചന മാത്രമാണ് പരിഗണിക്കുന്നത്. ഈ ഒരു കാര്യം തീർച്ചയായും പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ആ സഹോദരി ടെൻഷന്റെ ഗുളിക നിലവിൽ കഴിക്കുന്നുണ്ട്. പരിഗണിക്കുന്ന ജില്ല കോഴിക്കോടിനാണ് മുൻഗണന. നല്ല ആലോചനയാണെങ്കിൽ ജില്ല പ്രശ്നമല്ല. ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night.